Indian cricket ടീമിന്റെ നിലവിലെ കോച്ച് ഗൗതം ഗംഭീറും മുൻ പരിശീലകൻ രാഹുൽ ദ്രാവിഡും തമ്മിലുള്ള വ്യത്യാസം ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് star spinner bowling allrounder R Ashwin. ഇരുവരുടെയും കോച്ചിങ് ശൈലികൾ വളരെയധികം വ്യത്യസ്തമാണെന്നും ഒരു കാര്യത്തിനും നിർബന്ധമോ കടുംപിടുത്തമോ ഇല്ലാത്ത കോച്ചാണ് ഗംഭീർ എന്നും അശ്വിൻ അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയെ ചാമ്പ്യന്മാരാക്കിയതിനു പിന്നാലെയാണ് ദ്രാവിഡ് പരിശീലക സ്ഥാനത്ത് നിന്നും പടിയിറങ്ങിയത്. അദ്ദേഹത്തിന്റെ കരാറും ഈ ടൂർണമെന്റ് വരെയായിരുന്നു. തുടർന്നാണ് ദ്രാവിഡിന്റെ മുൻ അംഗവും സുഹൃത്തുമായ ഗംഭീർ ഈ റോളിലേക്ക് വന്നത്. അദ്ദേഹത്തിന് കീഴിൽ ശ്രീലങ്കൻ പര്യടനത്തിൽ ടി ട്വന്റി പരമ്പര ഇന്ത്യ ജയിച്ചപ്പോൾ ഏകദിനത്തിൽ ഞെട്ടിക്കുന്ന പരാജയം നേരിട്ടു. ഇപ്പോൾ ബംഗ്ലാദേശുമായുള്ള ആദ്യ ടി ട്വന്റിയിൽ ഗംഭീര വിജയത്തോടെ ഈ ഫോർമാറ്റിലെ തുടക്കം ഗംഭീർ മികച്ചതാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇരുന്നൂറ്റി എൺപത് റൺസിനാണ് ചെന്നൈ ടെസ്റ്റിൽ ബംഗ്ലാദേശിനെ ഇന്ത്യ മുക്കിയത്. വളരെയധികം റിലാക്സ് ആയിട്ടുള്ള കോച്ചാണ് ഗൗതം ഗംഭീറെന്നും ആർ അശ്വിൻ അഭിപ്രായപ്പെട്ടു. ഗംഭീർ എല്ലായ്പ്പോഴും വളരെ റിലാക്സ് ആയിട്ടാണ് കാണപ്പെടാറുള്ളത്. ഒരു തരത്തിലുമുള്ള സമ്മർദ്ദവും അദ്ദേഹത്തിൽ കാണപ്പെടാറില്ല. രാവിലെ എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു മീറ്റിംഗ് ഉണ്ടാവും. ഈ മീറ്റിംഗിലും ഗംഭീർ വളരെ റിലാക്സ് ആയിട്ടാണ് തന്നെയാണ് സംസാരിക്കാറുള്ളത്. നീ വരുന്നുണ്ടോ, ദയവ് ചെയ്ത് നീ വരൂ എന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ പെരുമാറ്റമെന്നും യൂട്യൂബ് ചാനലിലൂടെ അശ്വിൻ. ഗൗതം ഗംഭീറുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെയധികം കൃത്യനിഷ്ഠതയുള്ള ആളാണ് രാഹുൽ ദ്രാവിഡ് എന്നാണ് ആർ അശ്വിന്റെ അഭിപ്രായം. രാഹുൽ ഭാവിയുടെ രീതിയിൽ തികച്ചും വ്യത്യസ്തമാണ്. നമ്മൾ വന്നുകഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും വളരെ അടുക്കും ചിട്ടയിലും വേണമെന്ന നിർബന്ധം അദ്ദേഹത്തിന് ഉണ്ട്. ഒരു ബോട്ടിൽ പോലും ഒരു പ്രത്യേക സമയത്ത് ഒരു പ്രത്യേക സ്ഥലത്ത് വയ്ക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെടാറുള്ളത്. ഒരു സൈനിക രീതിയിലാണ് ദ്രാവിഡിന്റേത്. എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിരിക്കണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമാണ്. പക്ഷേ ഗൗതം ഗംഭീർ അങ്ങനെയല്ല. അദ്ദേഹം ഒന്നും തന്നെ പ്രതീക്ഷിക്കുന്നില്ല. വളരെ റിലാക്സായി എല്ലാത്തിനെയും സമീപിക്കുന്ന, ഒരു കാര്യത്തിലും നിർബന്ധം പിടിക്കാത്ത ആളാണ് ഗംഭീർ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള വ്യക്തിയാണ്. എല്ലാവരുടെയും ഹൃദയത്തെ പിടിച്ചെടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. ഗംഭീറിന് ടീമിലെ എല്ലാവരുടെയും ഇഷ്ടം പിടിച്ചുപറ്റാൻ സാധിക്കുമെന്ന് താൻ കരുതുന്നതായും അശ്വിൻ കൂട്ടിച്ചേർത്തു. നേരത്തെ കളിക്കാരനെന്ന നിലയിൽ ഗംഭീറിനോടൊപ്പം ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂം പങ്കിടാൻ സാധിച്ചവരിൽ ഒരാൾ കൂടിയാണ് അശ്വിൻ. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, രവീന്ദ്ര ജഡേജ എന്നിവരാണ് മറ്റ് മൂന്ന് പേർ. ഈ കാരണത്താൽ തന്നെ ഇപ്പോൾ കോച്ചായി ഗംഭീർ വന്നപ്പോൾ അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിക്കുക എന്നത് ഇവർക്ക് കൂടുതൽ എളുപ്പമാവുകയും ചെയ്തിരിക്കുന്നു.